ഇന്ന് നമുക്ക് ഭഗവാന്റെ ഗോപി വസ്ത്രാപഹരണം കഥ കേൾക്കാം. നമുക്ക് ഗോപികമാരുടെ വസ്ത്രം ഭഗവാൻ അപഹരിക്കുന്ന ഒരു കഥയാണ്, ശ്രദ്ധിച്ചു കേട്ടോളൂ. അപ്പൊ വൃന്ദാവനത്തില് ശരത്കാലമെല്ലാം കഴിഞ്ഞു, ഹേമന്തം എന്ന് പറയുന്ന ഒരു ഋതുവായി. ഈ ഹേമന്തത്തിലെ ആദ്യ മാസത്തില് മാർഗശീർഷം എന്ന് പറയും, അതൊരു മകരമാസം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയില്ലേ, അതാണ്. അതില് ഈ ഗോപകന്യകള് കാളിന്ദി നദീതടത്തിൽ ചെന്നിട്ട് മണ്ണുകൊണ്ട് പാർവതീദേവിയുടെ വിഗ്രഹം ഉണ്ടാക്കും. പാർവതീദേവി, ശിവന്റെ പത്നിയായിട്ടുള്ള പാർവതീദേവിയുടെ വിഗ്രഹം ഉണ്ടാക്കും. എന്നിട്ട് എന്താണ് പ്രാർത്ഥിക്കുക? ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭർത്താവായിട്ട് വരണം, ശ്രീകൃഷ്ണൻ പതിയായിട്ട് വരണമെന്ന് അവർ പ്രാർത്ഥിച്ചിട്ടാണ് ഈ പാർവതീദേവി അവരെ ആരാധിക്കുന്നത്. അങ്ങനെ ഒരു മാസക്കാലം അവര് ഈ ഒരു വ്രതം മണ്ണുകൊണ്ട് പാർവതീദേവിയുടെ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് പാർവതീദേവിയെ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? കൃഷ്ണൻ എന്താണ് പതിയായിട്ട് വരണം എന്നാണ് പ്രാർത്ഥന. ഇതൊരു മാസക്കാലം ഉണ്ടാവും പറഞ്ഞല്ലോ. ഈ വ്രതത്തിന് എന്ത് പേരാ പറയാ? കാർത്യായനി വ്രതം എന്നാ പറയാ. അതങ്ങനെ ഈ ഗോപികമാര് അനുഷ്ഠിച്ചു പോരുകയാണ്. അവർ നിത്യേന സൂര്യോദയത്തിന് മുൻപ് തന്നെ ഉണരും. പുലർച്ചയ്ക്ക് രാവിലെ അരുണോദയത്തിന് സൂര്യോദയത്തിന് മുൻപ് എണീക്കും. എന്നിട്ടോ ശ്രീകൃഷ്ണന്റെ തന്നെ കീർത്തനങ്ങളെല്ലാം ഉച്ചത്തിൽ ഇങ്ങനെ പാടിക്കൊണ്ട് അവർ കാളിന്ദി നദിയിൽ സ്നാനത്തിന് പോകും. കാളിന്ദി നദി ഗംഗയെപ്പോലെ തന്നെ പവിത്രമാണ്. ആ ഗംഗ തന്നെയായിട്ടുള്ള കാളിന്ദി നദി അവിടെ പോയിട്ട് അവർ സ്നാനം ചെയ്യാണ്, കുളിക്കുകയാണ് പതിവായിട്ട്. ഒരു ദിവസം അവർ പതിവ് പോലെ വസ്ത്രങ്ങളെല്ലാം കരയിൽ അഴിച്ചു വെച്ചുകൊണ്ട് ആ കാളിന്ദി നദിയുടെ വെള്ളത്തിലിറങ്ങി ക്രീഡകൾ ചെയ്യാൻ തുടങ്ങി. കുളിക്കുകയും പരസ്പരം അവിടേക്കും ഇവിടേക്കെല്ലാം അവരിങ്ങനെ ഒരു ഗോപികയുടെ മേത്ത് മറ്റേ ഗോപിക വെള്ളം കോരി ഒഴിക്കും. കാളിന്ദിയിലെ ആ വെള്ളം മറ്റൊരു ഗോപിക അടുത്ത ഗോപിയുടെ മേലെ അങ്ങനെ വെള്ളം തെറിപ്പിച്ച് അങ്ങനെ പലതരത്തിലുള്ള ക്രീഡകളെല്ലാം കളിച്ചുകൊണ്ടാണ് അവര് ആ ഒരു കാളിന്ദി നദിയിൽ അവർ കുളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കുളിക്കുന്നതിന് മുമ്പ് അവർ വസ്ത്രങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്തു? നദിയുടെ ഒരു തീരത്ത് കരയിൽ അവര് ഭദ്രമായി വെച്ചതിന് ശേഷമാണ് അവര് കുളിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പൊ ആ തക്കം നോക്കി കുട്ടിക്കൃഷ്ണൻ എന്ത് ചെയ്തു? ഭഗവാൻ കുഞ്ഞികൃഷ്ണൻ കൂട്ടുകാരോടൊത്ത്, ഒറ്റയ്ക്കല്ല, അവരുടെ കൂട്ടുകാരെയും കൂട്ടി, മറ്റുള്ള കൂട്ടുകാരായിട്ടുള്ള ഗോപന്മാരെ കൂട്ടിക്കൊണ്ട് അവിടെ എത്തി. എന്നിട്ടോ ഗോപികമാർ കാണാതെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് എല്ലാവരും കൂടെ ഓരോരോ വസ്ത്രങ്ങൾ ഓരോരുത്തരായിട്ട് ഓരോ ബാലന്മാരായിട്ട് എടുത്തുകൊണ്ട് എന്ത് ചെയ്തു? ഒളിപ്പിച്ചു വെക്കാം, ഇവരൊന്ന് തെറ്റിക്കാന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? കരയിൽ തന്നെയുള്ള ഒരു കടമ്പ് വൃക്ഷം, വലിയൊരു കടമ്പ് വൃക്ഷം ഉണ്ട് അവിടെ. അവിടെ കടമ്പ് വൃക്ഷത്തില് അതിൽ കയറിയിരുന്ന് ഓരോന്ന് അവിടെ ഇങ്ങനെ കെട്ടിയിട്ടു, അങ്ങനെ ഒളിപ്പിച്ചു വെച്ചു അവിടെ. അങ്ങനെ വെറുതെ ഇരുന്നോ? ഇല്ല. ആ കടമ്പ് വൃക്ഷത്തിന്റെ മേലെ ഭഗവാൻ കയറിയിരുന്ന് അതിമനോഹരമായിട്ട് ഗംഭീരമായിട്ട് വേണുഗാനം വായിക്കുകയാണ്. അങ്ങനെ വേണുഗാനം പാടിക്കൊണ്ട് ഇരിക്കുകയാണ് ഭഗവാൻ കടമ്പ് വൃക്ഷത്തിന് മേലെ കയറിയത്. ഗോപികമാരോ തങ്ങൾ അഴിച്ചു വെച്ച വസ്ത്രങ്ങൾ എവിടെയാണെന്ന് നോക്കാൻ വരികയാണ്. കുളിയെല്ലാം കഴിഞ്ഞപ്പോ വസ്ത്രം ഇടണമല്ലോ. അപ്പൊ നോക്കിയപ്പോ കാണാനില്ല. ആകെ വിഷമിച്ചു അവര്. അവയെല്ലാം എന്താ ചെയ്യുന്നവർക്ക് മനസ്സിലായി, കൃഷ്ണൻ അത് ആ കടമ്പ് വൃക്ഷത്തിന്റെ മേലെ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്, ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ് ഓരോ ഗോപികളുടെയും വസ്ത്രം വളരെ മനോഹരമായിട്ട് ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ് അവിടെ. ആ വൃക്ഷത്തിൽ ഇങ്ങനെ കെട്ടിയിട്ടേക്കാണ്. പല പല നിറത്തിലുള്ള വസ്ത്രങ്ങൾ അങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത് കാണുവാൻ തന്നെ ഒരു രസമാണ്. അങ്ങനെ ഒരു രസം ഈ ഭഗവാൻ വിചാരിച്ചത്. ഗോപന്മാരും കൂടെയുണ്ടല്ലോ. അങ്ങനെ ഉണ്ണികൃഷ്ണന്റെ ഈ ലീല, അയ്യോ ഇതെന്താണ് ഈ ഉണ്ണി കാട്ടുന്നത്, ഈ കൃഷ്ണൻ കാട്ടുന്നത് എന്നവർ ചിന്തിക്കുകയാണ്. വസ്ത്രം തരൂ, എന്റെ വസ്ത്രം തരൂ കൃഷ്ണ എന്ന് അവരാവശ്യപ്പെടുകയാണ് ഗോപികമാര് കൃഷ്ണനോട്. ഓരോരുത്തരായിട്ട് ചെന്നിട്ട് തങ്ങളുടെ വസ്ത്രം വാങ്ങിച്ചോളൂ, ഓരോരുത്തരായിട്ട് വരൂ, എന്നിട്ട് വസ്ത്രം വാങ്ങിച്ചോളൂ എന്ന് ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറയുകയാണ് ഉണ്ണികൃഷ്ണൻ. അപ്പൊ അവര് വീണ്ടും ആവശ്യപ്പെട്ടു, തരൂ, ഞങ്ങൾക്ക് വസ്ത്രമില്ലാതെ ഈ കാളിന്ദി നദിയിൽ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങാൻ സാധിക്കില്ല, വസ്ത്രം തന്നാലേ ഞങ്ങൾക്ക് പുറത്തേക്ക് വരാൻ പറ്റൂ എന്ന് പറയും. ഭഗവാൻ പറയും, ഇല്ല, നിങ്ങൾ കയറി വരൂ, ഓരോരുത്തരായിട്ട് വന്നിട്ട് എന്റെ വസ്ത്രം തരൂ എന്ന് എന്നോട് പറയൂ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് ഭഗവാൻ പറയാണ്. അത് ഭഗവാൻ ഒരു കാര്യം കൂടെ അവർ ഓർമ്മിപ്പിക്കുകയാണ്. കാളിന്ദി നദി, ഗംഗാ നദിയെല്ലാം പുണ്യനദികളല്ലേ. ആ നദിയിൽ കുളിക്കാൻ ഇറങ്ങുന്ന സമയത്ത് വസ്ത്രം കരയിൽ അഴിച്ചു വെച്ച് വസ്ത്രമില്ലാതെ അവിടെ കുളിക്കാൻ പാടുണ്ടോ? അത് തെറ്റല്ലേ? അങ്ങനെ ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് എന്തുണ്ടായി? വ്രതഭംഗം ഉണ്ടായി. നിങ്ങൾ ഈ വ്രതം എടുത്തല്ലോ, കാർത്യായനി വ്രതം, എന്നെ ഭർത്താവായി വേണമെന്ന് പറഞ്ഞിട്ട് അത് നടക്കില്ല. കാരണം എന്താ? നിങ്ങൾ വ്രതം തെറ്റിച്ചു. എങ്ങനെയാ വ്രതം തെറ്റിച്ചേ? ഈ പുണ്യനദിയായ കാളിന്ദിയില് നിങ്ങൾ വസ്ത്രമൊക്കെ അഴിച്ചു വെച്ചിട്ട് പോയി കുളിച്ചില്ലേ, അത് തെറ്റല്ലേ? അപ്പൊ അത് വ്രതഭംഗം ഉണ്ടായിട്ടുണ്ട്. അതിന് പരിഹാരമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? രണ്ട് കൈയും കൂടെ എന്റെ അടുത്ത്, എന്നെയല്ലേ നിങ്ങൾ ധ്യാനിച്ചേ, എന്റെ മുൻപിൽ അങ്ങ് വന്ന് രണ്ട് കൈയും മേലേക്ക് കൂപ്പിക്കൊണ്ട് യാചിക്കുക, തരൂ കൃഷ്ണ, ഞങ്ങളുടെ വസ്ത്രം തരൂ എന്ന് പറയൂ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് വസ്ത്രം തരാം എന്ന് ഭഗവാൻ പറയാണ്. യഥാർത്ഥത്തിൽ എന്താ ഭഗവാൻ ചെയ്യുന്നത്? സർവചരാചരങ്ങളുടെയും പിതാവല്ലേ ഭഗവാൻ. ഇവിടെ ബാലനായിട്ട് കുട്ടിയായിട്ട് ഭഗവാൻ നടിക്കുന്നതല്ലേ, ഇവിടെ അഭിനയിക്കുന്നതല്ലേ. ഭഗവാൻ സാധാരണ നമ്മുടെ പോലെ കുട്ടിയാണോ? അല്ല.
സകല ചരാചരങ്ങളുടെയും പിതാവായിട്ടിരിക്കുന്നതല്ലേ ഭഗവാൻ, എല്ലാത്തിനെയും സൃഷ്ടിച്ചവനല്ലേ ഭഗവാൻ, എല്ലാവർക്ക് മാപ്പ് കൊടുക്കുന്നതും ക്ഷമ കൊടുക്കുന്നതും എല്ലാം ആരാ? ഭഗവാനാണ്. അനുഗ്രഹം കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനോടല്ലേ മാപ്പ് ചോദിക്കണ്ടേ? ഭഗവാൻ ക്ഷമിച്ചാലല്ലേ അവരുടെ വ്രതത്തിന് ഭംഗം വന്നതെല്ലാം മാറി അതിന്റെ പാപമെല്ലാം നീങ്ങുള്ളൂ, അതിന് പരിഹാരമാവുള്ളൂ, പ്രാശ്ചിത്തമാവുള്ളൂ. അത് ഭഗവാൻ അറിയുന്നതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ പ്രാശ്ചിത്തമായിട്ടൊന്നും ചെയ്യണ്ട, കേവലം ഈ ശരീരബോധമെല്ലാം വെടിഞ്ഞ് ശരീരമാണ് ഞാൻ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. ഭഗവാന്റെ മുൻപിൽ ശരീരമില്ല. ഭഗവാന് സ്ത്രീയെന്നോ പുരുഷനെന്നോ മൃഗമെന്നോ പൂച്ചയെന്നോ പട്ടിയെന്നോ ഒരു വ്യത്യാസമില്ല. എല്ലാവരും ഭഗവാൻ എങ്ങനെയാ കാണുന്നത്? ആത്മസ്വരൂപമായിട്ടാ, ആത്മാവായിട്ട്, ജീവാത്മാവായിട്ടാ കാണുന്നത്. അപ്പൊ എന്ത് ചെയ്യണം നിങ്ങൾ? ആ കൈ അങ്ങ് മേലേക്ക് ഉയർത്തി ആ കൃഷ്ണൻ അങ്ങ് തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞോളൂ, എന്റെ വസ്ത്രങ്ങൾ തരൂ എന്ന് അപേക്ഷിച്ചാൽ മതി. അപ്പൊ ഞാൻ അതൊരു പ്രാശ്ചിത്തായിട്ട് പരിഹാരമായിട്ട് കണ്ടോളാം, നിങ്ങൾക്ക് വസ്ത്രങ്ങൾ തിരിച്ചു തരാം. അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അവരാദ്യമൊന്നും മടിച്ചെങ്കിലും കൃഷ്ണനോട് അങ്ങേയറ്റത്തെ പ്രേമം അവർക്കുണ്ട്, കൃഷ്ണനോട് അങ്ങേയറ്റത്തെ വാത്സല്യവും ഭക്തിയും അവർക്കുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു? അവർ യാതൊരു നാണമില്ലാതെ ഓരോരുത്തരായിട്ട് കയറി വന്ന് ഭഗവാന്റെ മുൻപില് രണ്ട് കൈയും മേലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യാചിച്ചു ഭഗവാനോട്, കൃഷ്ണ വസ്ത്രം തന്നാലും എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കൃഷ്ണൻ ഓരോരുത്തർക്കായിട്ട് വസ്ത്രങ്ങള് കൊടുക്കുകയാണ്. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോ തന്റെ ശരീരത്തെ മറന്ന് നാണത്തെ മറന്ന് ഭഗവാനെ വിശ്വസിച്ച് ഭഗവാനോട് ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ ഭക്തിയോടെ അങ്ങനെ അഭയം പ്രാപിക്കുന്നതിന്റെ ഒരു ലക്ഷണമാണ് രണ്ട് കൈകളും മേലേക്ക് ഉയർത്തി തൊഴുക എന്നുള്ളത്. അങ്ങനെ രണ്ട് കൈകളും മേലേക്ക് ഉയർത്തി അങ്ങ് ഭഗവാനെ തൊഴുതപ്പോ ഭഗവാൻ എന്ത് ക്ഷമിച്ചു? ആ കാളിന്ദി നദിയിൽ അവർ ചെയ്ത തെറ്റിനെ ക്ഷമിച്ചു. അവരുടെ വ്രതത്തിന്റെ പരിഹാരമായി, പ്രായശ്ചിത്തായി. അങ്ങനെ ഭഗവാൻ അവർക്ക് വസ്ത്രങ്ങൾ ഓരോരുത്തർക്കും അവരവരുടെ വസ്ത്രങ്ങൾ തിരിച്ചു കൊടുക്കുകയാണ്. അതാണ് സ്വന്തം ദേഹത്തിന്റെ അഭിമാനം പോലും വെടിഞ്ഞ് അവർ ഭക്തിയോടുകൂടെ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ചെയ്തു. ഭഗവാൻ അവർക്ക് അനുഗ്രഹം കൊടുത്തു. ഓരോരുത്തർക്കായിട്ട് വസ്ത്രത്തിന്റെ രൂപത്തിൽ അനുഗ്രഹം ഭഗവാൻ കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടെ സ്വന്തം ഭവനത്തിലേക്ക്, വീടുകളിലേക്ക് ഗോപികമാരെല്ലാം തിരിച്ചു പോവുകയാണ്. ഇതാണ് ഭഗവാന്റെ ഗോപി വസ്ത്രാപഹരണ ലീല. ഭഗവാന്റെ ഓരോരോ ലീലകളും മനോഹരമല്ലേ? ഇനി നമുക്ക് വിപ്രപത്നികളെ ഭഗവാൻ അനുഗ്രഹിക്കുന്നത്. വിപ്രന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബ്രാഹ്മണന്മാര്, പുരോഹിതന്മാര്, അങ്ങനെ ഭക്തരായിട്ടുള്ള പുരോഹിതന്മാരായിട്ടുള്ള ബ്രാഹ്മണന്മാരുടെ ഭാര്യമാരെ, പത്നിമാരെന്ന് വെച്ച് കഴിഞ്ഞാല് ഭാര്യമാരെ ഭഗവാൻ അനുഗ്രഹിക്കുന്ന ഒരു കഥയുണ്ട്. ആ കഥ നമുക്കിനി കേൾക്കാം. ഇനി ബ്രാഹ്മണന്മാരുടെ ഭാര്യമാരെ ഭഗവാൻ അനുഗ്രഹിച്ച കഥ കേൾക്കാം നമുക്ക്. ശ്രദ്ധിച്ചോളൂ. ഈ കഥയില് വലിയൊരു പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഭഗവാന്റെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭഗവാൻ എവിടെയാണോ കുടികൊള്ളുന്നത് അവിടെ പോയിട്ട് ഭഗവാനെ ദർശിക്കണമെന്ന് മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചാൽ പോലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി അല്ലെങ്കിൽ ഭഗവാനെ പോയി ദർശിച്ചതിന്റെ പുണ്യം ലഭിക്കും, ഭഗവാന്റെ കൃപ ലഭിക്കും. അതുപോലെ ഭഗവാന്റെ നാമം ജപിക്കണമെന്ന് വിചാരിച്ചാൽ പോലും നമുക്ക് എന്താണ്, അതിന്റെ അനുഗ്രഹം ഭഗവാനിൽ നിന്നുണ്ടാവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോയി ദർശിക്കുന്നവരുടെ അവസ്ഥയോ, ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഭഗവാന്റെ നാമം നേരിട്ട് ജപിക്കുന്നവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ജപിക്കണമെന്ന് വിചാരിക്കുമ്പോൾ, ഭഗവാന്റെ ക്ഷേത്ര ദർശനം ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ അവർക്ക് മോക്ഷം ലഭിക്കുന്നു, ഭഗവാന്റെ കൃപ ലഭിക്കുന്നു എന്നാ പറയുന്നത്. അതുപോലെ ഒരു ഗോപിക ഭഗവാനെ കാണാതെ കാണണമെന്ന് ആഗ്രഹിച്ച്, ഭഗവാനെ തൊഴാതെ തൊഴണമെന്ന് ആഗ്രഹിച്ച് അങ്ങ് സാധിക്കാതെ ശരീരം വിടുകയാണ്, മരിച്ചു പോവുകയാണ്. അങ്ങനെ ശരീരം വിട്ടു കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? അവര് ഒരു ദിവ്യ ജ്യോതിസായിട്ട് ഭഗവാന്റെ ധാമത്തിൽ ലയിച്ചു, ഭഗവാന്റെ ധാമത്തിൽ പോവുകയുണ്ടായി, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചുപോയി. അവിടെ അസുരന്മാർ ലയിച്ച പോലെ ലയിക്കുകയല്ല ചെയ്യുന്നേ, അവിടെ എത്തിച്ചേരുക ചെയ്യുന്നേ. ലയിക്കുന്നതിനെ സായുജ്യ മോക്ഷം എന്ന് നമ്മൾ പറയാ. ഭഗവാന്റെ ജ്യോതിയിൽ നമ്മളെന്ന ജീവാത്മാ ജ്യോതി ചെന്ന് ലയിക്കുന്നതിനെ സായുജ്യ മോക്ഷം എന്ന് പറയാം. ഇവിടെ ഗോപിക എന്താണ്, ആ ഭഗവാന്റെ തന്നെ സ്വരൂപം എടുത്തുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പൊ എന്താണ്, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മോക്ഷങ്ങളിലൊന്നാണ് അത്, ഭഗവാൻ കൊടുക്കുന്ന മോക്ഷം. അങ്ങനെ ഒരു മോക്ഷമാണ് ഗോപികയ്ക്ക് കൊടുക്കുന്നത്. അതെല്ലാം നമുക്ക് പറയാം, ശ്രദ്ധിച്ചോളൂ. അപ്പൊ ഇങ്ങനെ അവര് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, പതിവ് പോലെ കളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പശുക്കളെ പുല്ല് മേയ്ക്കുന്നു, കാലികളെ മേയ്ച്ചുകൊണ്ടിരിക്കുന്നു, അവർക്ക് വേണ്ട പുല്ല് ഭക്ഷണങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു, അവർക്ക് വേണ്ട വെള്ളം യമുനാ നദിയിൽ നിന്ന് കൊടുക്കുന്നു. അങ്ങനെ പലതരം കളികളിൽ ഏർപ്പെട്ട് വർത്തമാനങ്ങൾ പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് വൃന്ദാവനത്തിൽ അങ്ങനെ അവര് വിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്, കൃഷ്ണനും ബലരാമനും ഗോപന്മാരും എല്ലാവരും കൂടെ. അപ്പൊ അങ്ങനെ ഉച്ചയായി, വളരെയധികം ദാഹം വരുന്നു, കുടിക്കാനും വെള്ളം അവർ കൊണ്ടുവന്നതൊക്കെ തീർന്നു, നല്ല വിശപ്പുമുണ്ട്. എന്തായി, ഏകദേശം ഉച്ചയോടടുത്തു. അപ്പൊ ഭക്ഷണം കഴിക്കുന്ന അവസ്ഥ. അന്ന് എന്തോ നിർഭാഗ്യവശാല് അവരാരും ഭക്ഷണം കൊണ്ടുവന്നിരുന്നില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഭക്ഷണം എവിടെ നിന്നെങ്കിലും കഴിക്കണല്ലോ, ഇനിയിപ്പോ വൃന്ദാവനത്തിൽ വീടുകളിൽ പോകാനായിട്ടൊന്നും സമയമില്ല, വിചാരിച്ചാലും നേരവും വൈകി, എവിടെന്നെങ്കിലും ഭക്ഷണം കഴിച്ചേ മതിയാവൂ, നല്ല വിശപ്പും ഉണ്ടേ. കുട്ടികളൊക്കെ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ എന്താ ചെയ്യപ്പോ, നമുക്ക് ഭക്ഷണം വേണല്ലോ, എന്താ ചെയ്യാ? കൃഷ്ണൻ ഒരു മഹാപുരുഷനാണ്, എല്ലാ ദിവ്യദൃഷ്ടിയുള്ള ആളാണെന്ന് ഈ കൊച്ചു കുട്ടികളായ ബാലന്മാരുടെ ഉള്ളിലൊരു ബോധമുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണനോട് ചോദിക്കുന്നത്. കൃഷ്ണൻ പറഞ്ഞു, അധികം ദൂരെ അല്ലാതെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരു ദിക്കില് കുറെ ബ്രാഹ്മണന്മാർ ചേർന്നൊരു യാഗം നടത്തുന്നുണ്ട്. അവരൊരു യജ്ഞം നടത്തുന്നുണ്ട്, എല്ലാ അഭിവൃദ്ധിക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ ചെന്ന് കൃഷ്ണൻ വന്നിട്ടുണ്ട്, ബലരാമൻ വന്നിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞോളൂ, നിങ്ങൾക്ക് വേണ്ട ഭക്ഷണമൊക്കെ അവർ തന്നോളും എന്ന് കൃഷ്ണൻ പറയാണ്. നിങ്ങൾ ചെല്ലൂ, ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കുറച്ച് ഗോപബാലന്മാരെ അങ്ങോട്ട് വിടുകയാണ് ഈ ഭക്ഷണം കൊണ്ടുവരാനായിട്ട് ബ്രാഹ്മണന്മാരുടെ അടുത്ത് ആ യാഗശാലയിലേക്ക്. കൃഷ്ണൻ പറഞ്ഞാൽ പിന്നെ ഒരു മറുചോദ്യമോ ഒരു ചിന്തയോ സംശയമോ അവർക്കില്ല. യാതൊരു സന്ദേഹം കൂടാണ്ട് ഗോപബാലന്മാരെല്ലാവരും കൂടെ കൃഷ്ണൻ പറഞ്ഞ ദിക്കിലേക്ക് അങ്ങനെ പോയി പോയി നടന്ന് നോക്കുമ്പോൾ അവിടെ ഒരു യാഗഭൂമിയിൽ കുറേ ബ്രാഹ്മണന്മാരിരുന്ന് യജ്ഞങ്ങൾ ചെയ്യുന്നത് കണ്ടവര്. അങ്ങനെ അത് കണ്ടുപിടിച്ച് അവിടേക്ക് എത്തി. ബ്രാഹ്മണരോട് ചോദിക്കാൻ കുറച്ചൊന്ന് സ്വല്പം മടിച്ചു. അവര് ഈ പറയുന്ന കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. എന്നാലും വിശപ്പ് സഹിക്കാൻ വയ്യ. മാത്രമല്ല രാമകൃഷ്ണന്മാര് തങ്ങളെ അയച്ചതാണ്, ഇനി ഒന്നും നോക്കണ്ട, നേരെ അങ്ങ് പറയുക തന്നെ കാര്യം. അപ്പൊ അവര് ഉണർത്തിച്ചു. ബ്രാഹ്മണ പുരോഹിതന്മാരോട് ചോദിക്കുകയാണ്, രാമകൃഷ്ണന്മാര് പറഞ്ഞയച്ചിട്ട് ഞങ്ങളിവിടെ വന്നേ, ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ വേണ്ട അന്നം തരണം നിങ്ങൾ എന്ന് അപേക്ഷിക്കുകയാണ്. ആ ബ്രാഹ്മണര് അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. ഏതോ കുറെ ഗോപബാലന്മാര് വന്നിരിക്കുന്നു, എന്നിട്ട് എന്താണ് ഏതോ ശ്രീകൃഷ്ണൻ ബലരാമൻ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ ആരായാലും എന്താ, ബലരാമൻ ആരായാലും ഞങ്ങൾക്കെന്താ, ഞങ്ങൾ അതിലും വലിയ ദേവന്മാരെയാ പൂജിക്കുന്നത്, ഞങ്ങൾക്ക് കുറെ അഭീഷ്ടങ്ങളൊക്കെ നേടാനായിട്ട് ഞങ്ങൾ ഇന്ദ്രനെയും ചന്ദ്രനെയും വരുണനെയും സൂര്യദേവനെയൊക്കെ പൂജിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണോ നിങ്ങളുടെ ശ്രീകൃഷ്ണനും രാമനും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഈ ഭക്ഷണം തരുന്നത്, അത് ഈ ഗോപബാലന്മാരുടെ കൈവശം. അവർ കേട്ട ഭാവം നടിക്കാതെ ഇത്തരത്തിൽ ചിന്തിച്ചുകൊണ്ട് അവരുടെ കർമ്മം അവർ തുടർന്നുകൊണ്ടിരുന്നു. എന്നാൽ ഈ യാഗസ്ഥലത്തുള്ള പത്നീശാലയുണ്ട്, അതിനെപ്പറ്റി അവര് കാണുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒരു ചിന്ത, ഈ അമ്മമാരോട്, ബ്രാഹ്മണ പത്നിമാരോട് ചോദിക്കണം, അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരുടെ ഭാര്യമാരോട് ചോദിക്കണം എന്ന് ചിന്ത വരുന്നില്ല. അവരെന്ത് ചെയ്തു? ഇതൊക്കെ കേട്ട് വളരെ വിഷമത്തോടെ സങ്കടത്തോടെ വിശപ്പും സഹിച്ചുകൊണ്ട് അവര് തിരിച്ച് കൃഷ്ണന്റെയും ബലരാമന്റെയും അടുത്തേക്ക് ഓടി. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ അവിടെ ചെന്ന് ഉണർത്തിച്ചു. എന്നാ ബ്രാഹ്മണന്മാര് കേട്ട ഭാവം നടിച്ചില്ല. എന്നാൽ അവിടെ അടുത്തായിട്ട് അവരുടെ പത്നിമാര് താമസിക്കുന്നൊരു സ്ഥലമെല്ലാം ഞങ്ങൾ കണ്ടു, പക്ഷേ ഞങ്ങൾ നേരെ ഇങ്ങ് പോന്നു. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ആ യാഗശാലയിലടുത്തുള്ള പത്നിമാര് താമസിക്കുന്ന ആ ശാലയില്ലേ, ധൈര്യമായിട്ട് അവിടെ പൊക്കോളൂ. അവിടെ പോയിട്ട് ആ വിപ്രപത്നിമാരോട്, ബ്രാഹ്മണ പത്നിമാരോട് പറയൂ, കൃഷ്ണനും ബലരാമനും വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നം കിട്ടാതിരിക്കില്ല, തീർച്ചയായിട്ടും അവർ നമുക്കുള്ള ഭക്ഷണം തരും എന്ന് പറഞ്ഞു, ഉറപ്പോടുകൂടെ പറഞ്ഞു.
ഭഗവാന്റെ ഉറപ്പല്ലേ, ധൈര്യമായിട്ട് അവര് വീണ്ടും പോയി. ഭഗവാൻ പറഞ്ഞയച്ച പ്രകാരം അതുപോലെ തന്നെ ഗോപബാലന്മാര് ആ ബ്രാഹ്മണ പത്നിമാരുടെ ശാലയിൽ ചെന്നു. എന്നിട്ട് ബ്രാഹ്മണ പത്നിമാരോട്, രാമകൃഷ്ണന്മാര് വനത്തിൽ വന്നിട്ടുണ്ട്, അവർക്ക് വളരെയധികം വിശപ്പുണ്ട്, ഞങ്ങൾക്കും വിശപ്പുണ്ട്, ഞങ്ങൾക്കെല്ലാം ഭക്ഷണം തന്നയക്കണം, അന്നം തരണം. ഞങ്ങള് ബ്രാഹ്മണരോട് ചോദിച്ചു, അവര് കേട്ട ഭാവം നടിച്ചില്ല. അപ്പൊ കൃഷ്ണനാ പറഞ്ഞയച്ച്, ഇവിടെ അമ്മമാരോട് ചോദിച്ചു കഴിഞ്ഞാല് തീർച്ചയായിട്ടും ഭക്ഷണം തരുമെന്ന്, അന്നം കിട്ടുമെന്ന്, ഞങ്ങൾക്ക് ദയവായിട്ട് ഭക്ഷണം തരാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ് അവര്, അപേക്ഷിക്കുകയാണ്. ബ്രാഹ്മണ പത്നിമാരാണെങ്കിൽ കൃഷ്ണനെ കുറിച്ച് കേട്ട് കൃഷ്ണൻ ഒരു നോക്ക് കാണാനായിട്ട് മോഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ കുട്ടികളുടെ വാക്ക് കേൾക്കേണ്ട താമസം ഉടനെ തന്നെ സന്തോഷത്തോടു കൂടെ അന്നവും ചതുർവിധ വിഭവങ്ങളെല്ലാം കൊണ്ട് എല്ലാ വിധത്തിലുള്ള വിഭവങ്ങളും പലഹാരങ്ങളെല്ലാം തയ്യാറാക്കിയിട്ട് എടുത്ത് കുട്ടികളുടെ കൂടെ പുറപ്പെടുകയാണ്. ഈ സമയത്ത് ബ്രാഹ്മണന്മാർ തടുക്കുന്നുണ്ട്, എന്തൊരു വിഡ്ഢിത്താ കാട്ടുന്ന, അസംബന്ധ കാട്ടുന്നേ, അവിടെ നിൽക്കൂ, ഇതൊന്നും വേണ്ട, അരുതെന്ന് ഞങ്ങൾ പറഞ്ഞ അതിനെ ധിക്കരിച്ച് പോവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ബ്രാഹ്മണർ. പക്ഷേ ഈ ബ്രാഹ്മണ പത്നിമാര്, ഭാര്യമാര് ഇതൊന്നും തങ്ങളുടെ പതിമാര് ഭർത്താക്കന്മാര് പറയുന്നതൊന്നും കേൾക്കുന്നില്ല. കാരണം അവർക്ക് കൃഷ്ണനോടുള്ള വാത്സല്യവും ഭക്തിയും അതിനപ്പുറത്തല്ല അവർക്ക് ഭർത്താവിന്റെ വാക്കുപോലും, പതിമാരുടെ ഈ ബ്രാഹ്മണന്മാരുടെ വാക്കുപോലും അവര് കേൾക്കുന്നില്ല. അതെല്ലാം നിന്ദിച്ചുകൊണ്ട് അവര് കൃഷ്ണന്റെ സമീപത്തേക്ക് ഓടുകയാണ്, ഇതെല്ലാം എടുത്തുകൊണ്ട്. അങ്ങനെ കൃഷ്ണന്റെ സമീപത്തെത്തിയവര് എല്ലാവരും കൃഷ്ണന്റെ സമീപത്തെത്തി. വളരെ സന്തോഷം. കൃഷ്ണന്റെ ആ സുന്ദര രൂപം കണ്ട് അവർക്ക് വർണ്ണിക്കാൻ പറ്റാത്തത്ര ആനന്ദം, പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റില്ല. എത്രമാത്രം സന്തോഷവും ആനന്ദവും കൃഷ്ണന്റെ രൂപത്തെ കണ്ടപ്പോൾ തന്നെ അവർക്ക്. അങ്ങനെ ബലരാമന്റെ തോളിൽ കയ്യും വെച്ച് ഒരു കയ്യിൽ താമരപ്പൂ എടുത്തിങ്ങനെ കറക്കിക്കൊണ്ട് ഗോപബാലന്മാരോട് സംസാരിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാന്റെ ആ സുന്ദര രൂപമുണ്ടല്ലോ, അവരിങ്ങനെ കണ്ടിട്ടും കണ്ടിട്ടും അവർക്ക് മതിവരുന്നില്ല. അങ്ങനെ അവര് എന്താണ് അങ്ങനെ നിന്നുപോയവര്, വന്ന കാര്യം പോലും മറന്നുകൊണ്ട് ആ ആനന്ദത്തില് ഭഗവാന്റെ ആ സ്വരൂപത്തെ, സുന്ദര രൂപത്തെ കണ്ടുകൊണ്ട് അവരുടെ നാഥന്മാര് ഭർത്താക്കന്മാര് അവരെ തടഞ്ഞതുപോലും വകവയ്ക്കാതെയാണ് അവര് കൃഷ്ണന്റെ അടുത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. അങ്ങനെ അതില് ഒരു സ്ത്രീക്ക്, ഒരു വിപ്രപത്നിക്ക് മാത്രം വരാൻ സാധിച്ചില്ല. അവരെ പോകാതെ ഒരു മുറിയിൽ പൂട്ടിയിട്ടു അവരുടെ ഭർത്താവ്. എന്നാൽ ആ കൃഷ്ണനെ കാണാൻ സാധിക്കാത്ത ആ സങ്കടത്തിൽ, കൃഷ്ണനെ കാണണമെന്ന അതിയായ ആഗ്രഹത്തിൽ കൃഷ്ണനെ ഒന്ന് നമസ്കരിക്കണം, കൃഷ്ണന് ആ ഭക്ഷണം മറ്റ് പത്നിമാര്, ബ്രാഹ്മണ പത്നിമാര് പോയ പോലെ കൃഷ്ണന് തനിക്കും ഭക്ഷണം കൊണ്ടു കൊടുക്കണം, കൃഷ്ണനെ ഊട്ടണം, അങ്ങനെയുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടായിട്ടും സാധിക്കാതെ പോയി ഈ ഒരു സ്ത്രീക്ക്. കാരണം അവരുടെ ഭർത്താവ് അവരെ റൂമിൽ അടച്ചിട്ടു. എന്നാൽ എന്താണ്, എനിക്ക് കൃഷ്ണനെ കാണാൻ സാധിച്ചില്ലല്ലോ, എനിക്ക് കൃഷ്ണനെ ഊട്ടാൻ സാധിച്ചില്ലല്ലോ എന്ന സങ്കടത്തിൽ അവര് സ്വന്തം ശരീരത്തെ വിട്ടു, ദേഹത്തെ ത്യജിച്ചു. അവര് ശരീരം വിട്ട് അവരുടെ ജീവാത്മാവ് നേരെ ഭഗവാനിൽ ചേർന്ന് മോക്ഷം നേടി, ഭഗവാന്റെ ധാമത്തെ പ്രാപിച്ചു. ഭഗവാന്റെ സ്വരൂപത്തെ പ്രാപിച്ചുകൊണ്ട് ഭഗവത് ധാമത്തെ പ്രാപിച്ചു. അവര് മോക്ഷം നേടി. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അവർക്ക് ഭഗവാന്റെ അടുത്ത് പോവാൻ പോലും സാധിക്കില്ല. എന്നാ അവർ മനസ്സുകൊണ്ട് എനിക്കത് സാധിച്ചില്ലല്ലോ, ഭഗവാന്റെ ദർശനം സാധ്യമായില്ലല്ലോ, ഭഗവാന് നിവേദ്യം കൊടുക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു സങ്കടം പോലും എന്താണ് ഭഗവത് പ്രാപ്തിക്ക്, മോക്ഷത്തിന് കാരണമായി. അപ്പോ ഭഗവാന്റെ അടുത്തേക്ക് നേരിട്ട് പോയി ഭഗവാനെ ദർശിച്ച് ഭഗവാനെ സ്വന്തം കൈകൾ കൊണ്ട് പാകം ചെയ്ത ഭഗവാന് നിവേദ്യമായി സമർപ്പിച്ച മറ്റ് വിപ്രപത്നിമാരുടെ കാര്യം ആലോചിച്ചു നോക്കൂ. അങ്ങനെയുള്ള ഭക്തന്മാരുടെ കാര്യം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അങ്ങനെ ആ സ്ത്രീ ഭഗവത് സ്മരണയിൽ തന്നെ ദേഹം വെടിഞ്ഞ് നേരെ മോക്ഷം പ്രാപിക്കുകയാണ്. അങ്ങനെ കാട്ടിലെത്തിയ ആ വിപ്രപത്നിമാര് കൃഷ്ണന്റെ സുന്ദരരൂപത്തെ കണ്ട ആ കാഴ്ച വർണ്ണിക്കുന്നതിലും അപ്പുറത്തായിരുന്നു. നീലമേഘശ്യാമ വർണ്ണനായിട്ട്, ഘനശ്യാമ വർണ്ണനായിട്ട് ശ്യാമസുന്ദരനായ ഭഗവാൻ നെറുകയിൽ മയിൽപ്പീലിയും കാതുകളിൽ മിന്നുന്ന കുണ്ടലങ്ങളും അണിഞ്ഞ് മഞ്ഞപ്പട്ടെല്ലാം ഞൊറിഞ്ഞു ചുറ്റി കയ്യിലോടക്കുകളായിട്ട് അതുപോലെ താമരപ്പൂവായിട്ട് അങ്ങനെ ചങ്ങാതിമാരുടെ ചുമരിൽ, ബലരാമന്റെ ചുമരിലെല്ലാം മാറി മാറി കൈയും വെച്ച് അങ്ങനെ നിൽക്കുന്ന അവരോടെല്ലാം സല്ലപിച്ച് ചിരിച്ചുകൊണ്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, നീല അമ്പരം കൊടുത്തുകൊണ്ട് വിളങ്ങുന്ന ബലരാമൻ, ഇതെല്ലാം കണ്ട് അവരുടെ കണ്ണുകൾ കുളിർന്നു. അവരാനന്ദ നിർവൃതി അടഞ്ഞു. അങ്ങനെ അവർ കൃഷ്ണന്റെ അടുത്ത് വന്ന് കൃഷ്ണനായി കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ഭക്ഷണ സാധനങ്ങള് കൃഷ്ണനായി സമർപ്പിച്ചു, കൃഷ്ണനായി നിവേദിച്ചു. അങ്ങനെ സന്തോഷത്തോടെ ഭഗവാനെ ഊട്ടാനായിട്ട് സാധിച്ച അവര്, ഭഗവാനെ കാണാനായിട്ട് സാധിച്ച അവര് തിരിച്ച് യാഗശാലയിലേക്ക് ഭഗവാന്റെ തന്നെ നിർദ്ദേശപ്രകാരം പോവാണ്. ഭഗവാൻ പറഞ്ഞയക്കുകയാണ്, നിങ്ങൾ പോയിക്കോളൂ, എന്തിനാണ് അവരെ നിന്ദിച്ച് വന്നത്?
അവരുടെ അടുത്ത് തന്നെ പൊക്കോളൂ. വളരെയധികം സന്തോഷം ഭഗവാനായി, ഭഗവാൻ അവരിൽ പ്രസന്നനായി. എന്നാൽ അവരെ തിരിച്ചു പറഞ്ഞയക്കുകയാണ്. അവര് മനസ്സില്ലാ മനസ്സോടെയാണ് തിരിച്ച് യാഗശാലയിലേക്ക് തങ്ങളുടെ ഭർത്താക്കന്മാരുടെ അടുത്തേക്ക് പോകുന്നത്. വളരെ ഭയന്നുകൊണ്ടും ഇനി എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ പോവാണ്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, കൃഷ്ണന്റെ കൃപ എന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോഴോ ഭർത്താക്കന്മാർ അവരെ സ്വീകരിക്കുക, വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഭഗവാൻ അവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് യാതൊരു ഭയവും വേണ്ട, തിരിച്ചു ചെല്ലുമ്പോൾ ഭർത്താക്കന്മാർ നിങ്ങളെ ഒരു രീതിയിലും വഴക്ക് പറയില്ല, ധൈര്യമായി പൊക്കോളൂ എന്ന്. കാരണം ഭഗവാൻ അവരുടെ മനസ്സിനെ മായ കൊണ്ട് ലീല കൊണ്ട് മാറ്റിയിരുന്നു. തിരിച്ചവർ ചെന്നപ്പോ ബ്രാഹ്മണന്മാര് തങ്ങളുടെ പത്നിമാരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. മനസ്സിലവർ ചിന്തിക്കുകയും ചെയ്തു, ഞങ്ങളെത്ര ഭാഗ്യം കെട്ടവരാണ്, ഞങ്ങൾ ഈ യജ്ഞങ്ങളും ഈ യാഗങ്ങളും കാമ്യഭക്തിയോടുകൂടെ ആഗ്രഹപ്രാപ്തിയോടുകൂടെ ചെയ്തു. എന്നാലോ യാതൊരു ആഗ്രഹങ്ങളില്ലാതെ ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിച്ച് ഭഗവാനെ ദർശിച്ചു വരുന്ന ഈ ഭാര്യമാര്, ഈ പത്നിമാര് എത്രയോ ഭാഗ്യവതികളാണ്. ഞങ്ങൾക്ക് ആണെങ്കിലോ അവിടേക്ക് പോകാനും കുറച്ച് ഭയമുണ്ട്. കംസനെങ്ങാൻ അറിഞ്ഞാലോ ഈ വിവരം, യാഗങ്ങൾ ചെയ്യുന്ന ഞങ്ങൾ പോയിട്ടൊരു ഗോപബാലനെ കണ്ടു, ആ ഗോപബാലൻ അവിടെയുണ്ട്, ആ ഗോപബാലൻ കൃഷ്ണൻ തന്നെയാണെന്നൊക്കെ കംസൻ അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രശ്നമാവില്ലേ. അതുകൊണ്ട് കംസനെ ഭയന്ന് അവര് പോകണമെന്ന ആഗ്രഹം ബ്രാഹ്മണരിലുണ്ടായി. എന്നാൽ അവര് കംസനെ ഭയന്നുകൊണ്ട് ഭഗവാന്റെ സമീപത്തേക്ക് പോകാൻ തുനിഞ്ഞില്ല. അവർക്ക് ഭാഗ്യമില്ല. എന്നാൽ അവരുടെ പത്നിമാർക്കോ, ബ്രാഹ്മണ പത്നിമാർക്ക്, ആ വിപ്ര പത്നിമാർക്ക് എത്രയോ ഭാഗ്യം സിദ്ധിച്ചു ഭഗവാന്റെ കൃപ. അങ്ങനെ ഇതുമൊരു ഭഗവാന്റെ ലീലയാണ്. ഭഗവാന്റെ ലീലകൾ ഇനിയും ഒരുപാട് നമുക്ക് വളരെയധികം ഭക്തിയോടെ കേൾക്കാം തുടർന്ന്. ഹരേ കൃഷ്ണ.